ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവീന്ദ്രന് ഹാർട്ട് അറ്റാക്ക് വരികയാണ്. രവീന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടി കുറച്ച് പണം എത്രയും വേഗം കെട്ടിവെക്കണമെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിക്കുമ്പോൾ സച്ചിക്ക് ഒരു നിവൃത്തിയും ഇല്ലാതെ വരുമ്പോൾ തന്റെ പ്രിയപ്പെട്ട കാറ് വിൽക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമതൊന്ന് ആലോചിക്കുക കൂടി ചെയ്യുന്നില്ല. ആ സമയത്ത് ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ് സച്ചിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. കാരണം അവന്റെ പ്രിയപ്പെട്ട കാറാണ് വിറ്റതെന്ന് ചന്ദ്രയ്ക്ക് അറിയാം. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ തന്റെ കഴുത്തിലും കയ്യിലും ഒക്കെ കിടക്കുന്ന സ്വർണങ്ങളൊക്കെ ഊരിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഓപ്പറേഷൻ കഴിയുന്നത്. ഇതേ സമയത്ത് നമ്മുടെ രേവതി അച്ഛനെ കാണണമെന്നാവശ്യപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ രേവതിയെ ആട്ടി പുറത്താക്കുക തന്നെയാണ് ചെയ്യുന്നത് എല്ലാവരും ചേർന്നിട്ട്. അങ്ങനെ രേവതി ആ ഹോസ്പിറ്റലിൽ നിന്ന് പോവാതെ അവിടെ എവിടെയൊക്കെ മറഞ്ഞു നിന്ന് ഇവരെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛനെ ICUവിലേക്ക് മാറ്റുന്നതും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ സച്ചി കാറ് വിറ്റതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾ അവിടെ നിന്ന് നിരീക്ഷിക്കുന്നുണ്ട്, അവൾ അറിയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ICUവിന്റെ മുന്നിൽ നിന്ന് മാറി എന്ന് കാണുമ്പോൾ രേവതി തന്റെ അങ്കിളിനെ അച്ഛനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ രവീന്ദ്രന്റെ കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരിക്കും. അദ്ദേഹം പറയുകയാണ്, എന്താ മോളെ, മോളെന്താ ഇങ്ങനെ ഒറ്റപ്പെടാനൊക്കെ കാരണം, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അങ്കിളെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ, എന്നാൽ ശരി മോളൊരു കാര്യം ചെയ്യ്, വേഗം തന്നെ ചെന്ന് അച്ഛനെ കാണ്, അവരിപ്പോൾ വരും, ഞാനിവിടെ പുറത്ത് കാത്തു നിൽക്കാമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രേവതി അകത്ത് കയറി രവീന്ദ്രൻ കിടന്ന് ഉറങ്ങ മയക്കത്തിലായിരിക്കും. ആ സമയത്ത് തന്റെ കയ്യിലൊരു ചരടുണ്ടായിരിക്കും, അമ്പലത്തിൽ പോയി പൂജിച്ചു കൊണ്ടുവന്ന ചരട്. ആ ചരട് രവീന്ദ്രന്റെ കയ്യിൽ കെട്ടിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് എല്ലാവരും കൂടി അവിടേക്ക് തിരികെ വരുന്നത്. ചന്ദ്രയും ശ്രുതിയും ശ്രുതിയൊക്കെ തിരികെ വരുമ്പോൾ രവീന്ദ്രന്റെ കൂട്ടുകാരൻ വേഗം തന്നെ നമ്മുടെ രേവതിയെ വിളിച്ചിട്ട് ഫോണിൽ വിളിച്ചിട്ട് വിവരം പറയുകയാണ്, മോളെ ദേ അവർ വരുന്നുണ്ട്, എത്രയും വേഗം അവിടെ നിന്ന് മാറിക്കൂ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ICUവിന്റെ മറ്റൊരു ഭാഗത്തു കൂടെ പുറത്തേക്ക് കടക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരകത്തേക്ക് കടക്കും. അങ്ങനെ രേവതി അവരും തമ്മിൽ കാണുന്നില്ല. അതിനുശേഷം രേവതി തന്റെ വീട്ടിലേക്ക് മടങ്ങി പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ ഓർമ്മയൊക്കെ വരുന്നുണ്ട് തിരികെ. രവീന്ദ്രന് യാതൊരുവിധ കുഴപ്പവും ഇല്ല. അപ്പോൾ ചന്ദ്ര വന്നിരുന്ന അരികിലിരുന്ന് കരയാണ്, ഞാൻ ഒരുപാട് വിഷമിച്ചു പോയി, എന്റെ ജീവൻ തന്നെ നിലയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നിപ്പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയാൻ, എനിക്കറിയാം നിനക്ക് വിഷമമുണ്ടാകുമെന്ന്, എനിക്കൊരു ചെറിയൊരു പനി പോലും വരാൻ നീ സമ്മതിക്കില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ എന്നെ എത്ര പ്രാവശ്യം വിളിച്ചു ചോദിക്കുന്ന നീയാണ്, എനിക്കറിയാം എന്താണ് ഭക്ഷണമൊന്നും കഴിച്ചില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് സച്ചി വരികയാണ്. അപ്പോൾ സച്ചി ഓടി വന്നിട്ട് അച്ഛാ അച്ഛൻ എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞ് ദേഹത്തിങ്ങനെ തൊടുമ്പോൾ ചന്ദ്ര പറയാണ്, ഡാ ദേഹത്തൊന്നും തൊടല്ലടാ, ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കില്ല, അയ്യോ അയ്യോ ഞാൻ മറന്നു എന്ന് പറഞ്ഞിട്ടിങ്ങനെ എങ്ങനെയുണ്ട് അച്ഛാ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല മോനെ, നീ എങ്ങനെ ഇരിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ എന്ന് പറയാണ്. അങ്ങനെ ആ സമയത്ത് രേവതിയെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ തൻ്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന ആ ചരട് കാണുന്നുണ്ട്. രവീന്ദ്രൻ അറിയാം ഇത് കെട്ടിയിട്ടുള്ളത് രേവതി തന്നെയാണെന്ന് അറിയാം. അതുകൊണ്ട് രേവതിയെ ചോദിക്കുകയാണ്. അപ്പം ആരും ഒന്നും പറയാതെ ആ ഒരു വിഷയം അങ്ങോട്ട് മാറ്റി വിടുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സച്ചി തൻ്റെ കയ്യിലുള്ള ഭക്ഷണപ്പൊതി എടുത്തിട്ട് കൊടുക്കുകയാണ് ചന്ദ്രയ്ക്ക്. ഇതാ ഭക്ഷണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയാണ്, ചന്ദ്ര തനിക്കല്ലെന്നാണ് വിചാരിച്ചത്. ചന്ദ്ര പറയുന്നത് ആ ഡോക്ടറോട് ചോദിക്കാതെ ഇങ്ങനെയുള്ള ഭക്ഷണമൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനാണ് ഭക്ഷണം സച്ചി മേടിച്ചു കൊണ്ടുവന്നതെന്നാണ് നമ്മുടെ ചന്ദ്ര വിചാരിച്ചത്. അപ്പോൾ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഇത് അച്ഛനല്ല, ഇത് അമ്മയ്ക്കാണ് വാങ്ങിക്കൊണ്ട് വന്നത് എന്ന് പറയുമ്പോൾ എനിക്കോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കാണ്. അപ്പോൾ ആ സമയത്ത് പിന്നെന്താ കഴിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേണ്ട, എനിക്കിപ്പോൾ വേണ്ട എന്ന് പറയാണ്. ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല, ഇന്നൊന്നും കഴിച്ചിട്ടില്ല, ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ശരീരം വല്ല തളർന്നു പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ തന്നോടുള്ള ആ ഒരു കരുതലും സ്നേഹവും കാണുമ്പോൾ ചന്ദ്രയുടെ കണ്ണൊന്ന് നിറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയാണത് വാങ്ങി കഴിക്കടി ചന്ദ്ര എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ആ ഭക്ഷണം വാങ്ങി ഒരു ഭാഗത്ത് പോയിരുന്ന് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഡിസ്ചാർജായി വീട്ടിലേക്ക് വരികയും ചെയ്യാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നതിന് ശേഷം എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. അച്ഛൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ എല്ലാവരും അങ്ങനെ നിൽക്കണം. അപ്പോൾ നിന്റെ കാറ് ഇതുവരെയും കിട്ടിയില്ലടാ, നീ ഈ വാടകക്കാറും കൊണ്ട് നടന്നാൽ മതിയടാ, ആ കാറ് നിനക്ക് എങ്ങനെയും വാങ്ങിക്കണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ വാങ്ങിക്കാം അച്ഛൻ ഇപ്പം എന്തായാലും അകത്ത് കയറി, എന്തായാലും ഈ ഒരു കാര്യത്തിൽ സമാധാനമായല്ലോ എന്നൊക്കെ പറയുന്നു. അപ്പം അധികം സ്റ്റെപ്പ് കയറാൻ പാടില്ല, പിന്നെ അധികം മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല, അങ്ങനെയുള്ള ഹാർട്ട് അറ്റാക്ക് വന്നാൽ എന്തൊക്കെയാണോ ഡോക്ടർ അങ്ങനെയുള്ള നിബന്ധനകളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നേരെ ചെന്നിട്ട് അവിടെ ഇരിക്കുകയാണ് രവീന്ദ്രൻ. ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, എല്ലാ ഓപ്പറേഷനൊക്കെ ഒരുപാട് പൈസയായി കാണില്ലേ, എന്താ ചെയ്തത് പൈസയ്ക്ക് വേണ്ടി എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയാണ്, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അച്ഛൻ എന്തിനാ അതൊക്കെ അന്വേഷിക്കണം, അച്ഛന് ഇപ്പം എന്തായാലും അസുഖമൊക്കെ മാറിയില്ല, ഇനിയിപ്പം അതിനെക്കുറിച്ച് ചിന്തിച്ച് അച്ഛൻ ടെൻഷനൊന്നും അടിക്കണ്ട എന്ന് പറയാണ്. അതല്ല ഞാൻ ചോദിച്ചതിന് മറുപടി പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പം ചന്ദ്രയോട് ചോദിക്കണം, എന്താ ചന്ദ്ര, എന്താ ആരൊന്നും മിണ്ടാത്ത, നീയെങ്കിലും പറ ഓപ്പറേഷൻ എന്താ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയാണ്, അത് നിങ്ങൾ താഴെ വെച്ച് ചോദിച്ചില്ലേ ഇവൻ്റെ കാറിൻ്റെ കാര്യം, ഇവൻ്റെ കാർ അവൻ വിറ്റു എന്ന് പറയാണ്. പിന്നെ എൻ്റെ കയ്യിലും കഴുത്തിലുണ്ടായിരുന്നതൊക്കെ കൊടുത്തിട്ടൊക്കെയാണ് ഓപ്പറേഷൻ നടത്തിയെന്ന് പറയുമ്പോൾ, ഡാ നിന്റെ കാറ് നീ വിൽക്കുക, നീ എന്തിനാടാ അത് വിറ്റത് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ ആധാരം ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നില്ലേ, അതെടുത്തിട്ട് നിനക്ക് പണയപ്പെടുത്തിയാൽ പോരായിരുന്നോ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ, ആധാരം എവിടെയാണ് എന്ന് ചന്ദ്ര ചോദിക്കണം. നിങ്ങൾ ആ രേവതിയുടെ കയ്യിലല്ലേ കൊടുത്തത്, അത് ഇവിടെയൊന്നും കാണാനില്ല എന്ന് പറയുന്നുണ്ട്. കാണാനില്ലെന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അതേ, അപ്പോൾ സച്ചി പറയണം, അതേ അച്ഛാ അവിടെയൊക്കെ ഞാൻ നോക്കി, അതിലൊന്നും കാണാനില്ല, അവൾ എന്ത് ചെയ്താവോ അതും കൊണ്ട് പോയാവോ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നുണ്ട്. ആ സമയത്ത് രവീന്ദ്രൻ പറയാണ്, നിങ്ങൾക്ക് ഇപ്പോഴും രേവതിയെ മനസ്സിലായിട്ടില്ല, രേവതി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാൻ അന്ന് രേവതിയുടെ കയ്യിൽ ആധാരം കൊടുത്തില്ലേ, ആ അവസരത്തിൽ തന്നെ പിറ്റേ ദിവസം തന്നെ അവൾ എൻ്റെ കയ്യിൽ ആരും കാണാതെ ആധാരം കൊണ്ടു തന്നായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒന്നില്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ ഇത് അമ്മ വെക്കണം, ഇതൊന്നും ഞാൻ വെക്കേണ്ട സാധനമല്ല അച്ഛ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുവന്നു. അത് നമ്മുടെ അലമാരയിലെ ഷെൽഫിലുണ്ട് ചന്ദ്ര എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഇത്രയും നേരം രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന അവർക്കൊക്കെ ഒരു സഹതാപം തോന്നുകയാണ്. അയ്യോ തെറ്റ് പറ്റിയല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ അവർ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. രേവതി എന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി അവളെവിടെയെങ്കിലും ആയിക്കോട്ടെ, അച്ഛൻ എന്തിനാ അവളെ അന്വേഷിക്കണം, അവള് കാരണമല്ലേ അച്ഛന് ഈ ഒരു അവസ്ഥയ്ക്ക് ഉണ്ടായത് എന്നൊക്കെ സച്ചി പറയുമ്പോൾ അച്ഛൻ ഗുളിക കഴിക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ ഗുളിക പൊതി എടുത്തിട്ട് നേരെ ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുന്നു. ഏതാണെന്ന് വായിച്ചു നോക്കിയിട്ട് പറയടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി നോക്കിയിട്ട് വലിയ പിടുത്തൊന്നും കിട്ടുന്നില്ല. അപ്പൊ ശ്രുതി അത് വാങ്ങിച്ചിട്ട് ശ്രുതി നോക്കിയിട്ട് മരുന്നെടുത്ത് കൊടുക്കുകയാണ്. ഇതാണ് അച്ഛന് കൊടുക്കേണ്ട, ഇപ്പൊ കൊടുക്കേണ്ട മരുന്നെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മരുന്ന് എടുക്കാൻ നേരത്ത് നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, വേണ്ട എനിക്ക് മരുന്ന് വേണ്ട എന്ന് പറയുകയാണ്. അതെന്താ അച്ഛൻ അങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ സച്ചി ചോദിച്ചിട്ട് അങ്ങനെ വിഷമത്തോട് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾ എത്രയും വേഗം രേവതിയെ ഇവിടേക്ക് കൊണ്ടുപോയി, എനിക്ക് രേവതിയെ കാണണം, എന്തേ മാത്രമേ ഞാനിനി മരുന്ന് കഴിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. മരുന്നായാലും ഭക്ഷണമായാലും നിങ്ങൾ പറയുന്നത് അനുസരിക്കണമെങ്കിൽ എനിക്ക് രേവതിയെ ഇവിടേക്ക് കൊണ്ടുവരാം, നീ തന്നെ വിളിച്ചുകൊണ്ട് വായു എന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് എതിർത്ത് നോക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു നിവൃത്തിയുമില്ലാതെ സച്ചി നേരെ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രേവതിയുടെ വീട്ടിലെത്തുമ്പോൾ അവളോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയാം, അത് ശരി, അച്ഛന് വേണ്ടി വന്നതാണ്, അല്ലാണ്ട് നിങ്ങളുടെ ഇഷ്ടപ്രകാരം വന്നതല്ലേ എന്ന് പറയാണ്. നീ അധികം ബലം പിടിക്കുക, എൻ്റെ അച്ഛൻ്റെ അവസ്ഥ നിനക്കറിയാലോ, നീ വരുന്നുണ്ടെങ്കിൽ വായു എന്ന് പറഞ്ഞ സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ രേവതിയുടെ അമ്മ നിർബന്ധിച്ച് തന്നെ രേവതിയെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം. മോൾ എന്തായാലും ചെല്ല്, അവിടെ ചെന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതിട്ട്, അവനക്ക് ഇത്തിരി ദേഷ്യമൊക്കെ കൂടുതലാണ്, അത് മോളിത്തിരി കണ്ടും കേട്ടില്ല എന്നൊക്കെ വെച്ച് നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് തന്നെ രേവതിയെ സച്ചിയുടെ കൂടെ പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും വീട്ടിലെത്തിയതിന് ശേഷം രേവതി ഓടി വന്ന് അച്ഛൻ്റെ കാൽക്കൽ വീണ് മാപ്പ് പറയുകയാണ്. അച്ഛാ, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, അവൻ അതായത് ശ്രീകാന്ത് എന്നെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് കൊണ്ടുപോയത്, എനിക്കറിയില്ലായിരുന്നു അവരുടെ കല്യാണമാണെന്ന്. വർഷയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ടുപോയതെന്നൊക്കെ പറയുമ്പോൾ എന്നോടൊരു വാക്ക് മോൾക്ക് പറയായിരുന്നില്ലേ അമ്പലത്തിൽ പോകുമ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ചെയ്തത് തെറ്റാണ് അച്ഛാ, ഞാൻ അച്ഛനോട് പറഞ്ഞില്ല, ശരി തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അച്ഛ അച്ഛന് മരുന്ന് വേണ്ടേന്ന് ചോദിക്കുമ്പോൾ തായോ എന്ന് പറയുകയാണ്. അങ്ങനെ ഓടിപ്പോയിട്ട് രേവതി വെള്ളം എടുത്തുകൊണ്ട് വന്ന് മരുന്നൊക്കെ കൊടുക്കുകയും അങ്ങനെ രേവതിയെ കൊണ്ടുവന്നതിന് ശേഷം മാത്രമാണ് രവീന്ദ്രൻ ഭക്ഷണം കഴിക്കുന്നതും അതുപോലെ തന്നെ മരുന്ന് കഴിക്കുന്നതും ഒക്കെ. ഇനിയുള്ള ഭാഗം അടുത്ത റിവ്യൂവിൽ പറയാം. Okay friends, bye, thank you.